ഹായ്, ഏവർക്കും LOTTOMANന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഇരിക്കുന്ന ടിക്കറ്റ് 3506 മുതൽ നമ്മുടെ 3509 വരെ 12 ടിക്കറ്റ് വെച്ച് 5 സെറ്റും 0790 മുതൽ 0794 വരെ 6 എണ്ണം വെച്ചുള്ള 5 സെറ്റുമാണ് നമ്മുടെ ഇരിക്കുന്നത്. നമ്മുടെ ഈ അത് നമ്മൾ മൊത്തം 3858 രൂപയുടെ ടിക്കറ്റ്, 3838 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ റിസൾട്ട് നമുക്ക് റിസൾട്ടിലേക്ക് കടക്കാം. ഒന്നാം സമ്മാനം ഇന്നടിച്ചിരിക്കുന്നത് കോട്ടയം ജില്ലയ്ക്കാണ്. PS 763057. അതിന്റെ പ്രോത്സാഹന സമ്മാനം വന്നേക്കുന്നത് 5000 രൂപ. രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയ്ക്കാണ്. 354012. നമ്മുടെ ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് 3057 ലാസ്റ്റ് വരുന്നത്. നമ്മുടെ ഈ 3506 ലാസ്റ്റ് നമ്പർ വന്നിരിക്കുന്നത്. പിന്നെ രണ്ടാമത് വരുന്നത് തൃശ്ശൂർ. പിന്നെ സെക്കൻഡ് പ്രൈസ് അടിച്ചിരിക്കുന്നത് തൃശ്ശൂരാണ്. തേർഡ് പ്രൈസ് വന്നേക്കുന്നത് വൈക്കം PU 475795, 5 ലക്ഷം അടിച്ചിരിക്കുന്നു. പിന്നെ 5000 പ്രൈസ് വരുമ്പോൾ 007405 07 പിടിച്ചിട്ടില്ല. 0790 മുതലാണ് നമ്മുടെ അത് പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 3506 ആണ്. 35 പിടിച്ചിട്ടില്ല. നമ്മുടെ 12 സെറ്റും പിടിച്ചിട്ടില്ല. പിന്നെ അടുത്ത് വരുന്നത് 2000-ന്റെ പ്രൈസാണ്. 2000-ന്റെ പ്രൈസിൽ 0822, അതിലും 07 പിടിച്ചിട്ടില്ല. അതിൽ 3506 മുതലും പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 1000-ന്റെ പ്രൈസാണ്. 1000-ന്റെ പ്രൈസിൽ 0790, 0790 നമ്മുടെ 6 ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിന് നമുക്ക് 6000 രൂപ അതിനടിച്ചിട്ടുണ്ട്. 0790, പിന്നെ 30 35 പിടിച്ചിട്ടില്ല. ഇത് വന്നിരിക്കുന്നത് 3624 മുതലാണ് അത് പിടിച്ചിരിക്കുന്നത്. പിന്നെ അടുത്ത ഏഴാം സമ്മാനം വരുന്നത് 0769 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ 0790 മുതൽ 0793 94 വരെ നമ്മൾ പിടിച്ചിട്ടുള്ളൂ, ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ. അതായത് പിന്നെ അടുത്ത് വരുന്ന 3506 ആണ്. 35 അത് പിടിച്ചിട്ടില്ല. ഈ 500-ൽ 35 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ 200-ന്റെ സമ്മാനമാണ്. 200-ന്റെ സമ്മാനത്തിൽ 0729 പിടിച്ചിട്ടുള്ളൂ. പിന്നെ വരുന്നത് 30, ഇതിലും 3527 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ 3506 മുതൽ 3509 വരെയുള്ള ടിക്കറ്റേ നമ്മുടെ കയ്യിലുള്ളൂ. പിന്നെ വരുന്നത് ഇത് പിന്നെ എന്ന് പറയുമ്പോൾ 040, ഇന്നലെ നമ്മൾ പിടിച്ചിരുന്ന അതേ 40 500 ഇന്ന് പിടിച്ചിട്ടുണ്ട്. നമ്പർ പ്രഡിക്ഷൻ ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണിത്. നമ്പറൊന്നും ഇല്ലേലും അടിക്കും, പൂജ്യത്തിനും അടിക്കും. ഈ നമ്പറൊക്കെ അടിക്കുമെന്ന് പറയുന്നതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല, ഭാഗ്യം വേണം അടിക്കണമെങ്കിൽ. അടുത്ത വരുന്നത് 200-ന്റെ സമ്മാനമാണ്. 200-ന്റെ സമ്മാനത്തിൽ 0729 കഴിഞ്ഞിട്ട് 3527 പിടിച്ചിട്ടുള്ളൂ. പിന്നെ വരുന്നത് 100-ന്റെ സമ്മാനമാണ്. 100-ൽ 0778 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ 07 07 90 മുതൽ 0794 വരെ നമ്മുടെ ഈ ടിക്കറ്റുള്ളൂ. പിന്നെ വരുന്നത് 35ആണ്. 35 ഇതിൽ 3564, 3599 പിടിച്ചേക്കുന്നത്. അത് നമുക്ക് സമ്മാനമൊന്നും ഇല്ല, 100. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇത് സമ്മാനം അടിച്ചിരിക്കുന്നത് 790-ന്റെ 6 ടിക്കറ്റുകളാണ്. 6000 രൂപ ഇന്ന് സമ്മാനം അടിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ നിന്ന ലോസിൽ നിന്നും പ്രോഫിറ്റിലോട്ട് വരാൻ സാധ്യതയില്ല, എന്നാലും ലോസിൽ നല്ല വ്യതിയാനം വന്നിട്ടുണ്ട്. ലോസ് നമുക്ക് തുച്ഛമായ എമൗണ്ടിലോട്ട് കുറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇനി ഭാവിയിൽ നാളത്തെ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.